I am a genius in sales എന്ന്, അല്ലേ? നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും എൻ്റെ ക്ലോസിങ് സ്കില്ല്, ക്ലോസിങ് പ്രസൻറ്റേഷനൊക്കെ കാണുമ്പോഴത്തേക്കിന്, ഓ സാറ് ക്ലോസിങ്ങിലൊരു സെയിൽസിലൊരു പുലിയാണ് അല്ലേ? No, I am not a genius, I am a student in sale. I am a student. ഞാനൊരു വിദ്യാർത്ഥിയാണ്. നൂറുകണക്കിന് പേരെ ഒറ്റ ദിവസം കിങ്സ് ക്ലബിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തത് നിങ്ങൾ കണ്ടതാണ്. ഞാൻ ഇതിൻ്റെ ക്ലോസിങ്ങിൻ്റെ ജീനിയസ് ആയതുകൊണ്ടല്ല, ക്ലോസിങ്ങിൻ്റെ സെയിൽസിൻ്റെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ടാണ്. മനസ്സിലാവുന്നോ? എന്ന് നിങ്ങൾ ഇതൊക്കെ അങ്ങ് പഠിച്ചു കഴിഞ്ഞു എന്നൊരു തോന്നൽ നമുക്കുണ്ടാവുന്നു, അന്ന് നമ്മളുടെ വളർച്ച നിൽക്കാൻ തുടങ്ങും, നമ്മളെ മറ്റുള്ളവർ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങും. So always be a student. ഞാൻ നല്ലൊരു ടീച്ചറാണോ, നല്ലൊരു അധ്യാപകനാണോ? You know why? എന്തുകൊണ്ടാണ് ഞാനൊരു ഗുഡ് ടീച്ചറാകുന്നതെന്നറിയോ? Because I am always a good student. നല്ലൊരു വിദ്യാർത്ഥിക്ക് മാത്രമേ നല്ലൊരു അധ്യാപകനാകാൻ പറ്റൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ടീം നിങ്ങളെ ഫോളോ ചെയ്യണമെങ്കിൽ, നിങ്ങൾ പറയുന്നത് അനുസരിക്കണമെങ്കിൽ നിങ്ങളൊരു അധ്യാപകനായി മാറണം. നിങ്ങൾക്കൊരു അധ്യാപകനായി മാറണമെങ്കിൽ നിങ്ങളെപ്പോഴും ഒരു വിദ്യാർത്ഥിയായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഒരു നല്ല വിദ്യാർത്ഥിക്ക് മാത്രമേ നല്ലൊരു ടീച്ചറാകാൻ അവകാശമുള്ളൂ, പറ്റുകയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതിന് ഞാൻ എന്താ ചെയ്യുന്നത്? മണിക്കൂറുകൾ പഠിക്കും. ഡെയിലി മണിക്കൂറുകൾ മണിക്കൂറുകൾ പഠിക്കും. എന്തിനു വേണ്ടിയിട്ടാ? So that I will be a good student. നല്ലൊരു വിദ്യാർത്ഥിയായിട്ടിരിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? സോ നിങ്ങൾ കിങ്സ് ക്ലബിലേക്ക് വന്നവരാണ്. നിങ്ങൾ എന്ത് ചെയ്യരുത്? ഇമ്മീഡിയറ്റ് റിസൾട്ടിന് വേണ്ടി കിങ്സ് ക്ലബിലേക്ക് വരികയും ചെയ്യരുത്, കിങ്സ് ക്ലബിനെ കാണുകയും ചെയ്യരുത്. കിങ്സ് ക്ലബ് നിങ്ങളുടെ ഇന്നത്തെ സെയിൽസ് പ്രോബ്ലം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടമല്ല. കിങ്സ് ക്ലബ് ഇന്നത്തെ നിങ്ങളുടെ സെയിൽസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടമല്ല. കിങ്സ് ക്ലബ് നിങ്ങളുടെ ഇന്നത്തെ സാമ്പത്തിക പ്രശ്നം തീർക്കാനുള്ള ഒരു ഇടമല്ല. കിങ്സ് ക്ലബ് ഒരു സ്കിൽ ഡെവലപ്മെന്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. അവിടെ എന്നേക്കുമായിട്ട് ഈ സെയിൽസ് പ്രോബ്ലം നമുക്ക് ഇല്ലാതാക്കണം, എന്നേക്കുമായിട്ട് ഈ മണി പ്രോബ്ലം നമുക്ക് ഇല്ലാതാക്കണം, എന്നേക്കുമായിട്ട് നമ്മുടെ ലീഡർഷിപ്പ് പ്രോബ്ലം ഇല്ലാതാക്കണം. അതിന് this is a long term skill development program. അല്ലാതെ ഓടി വന്നിട്ട് ഒരാഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ട് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നടക്കില്ല.